കുമാരനാശാന്റെ കാവ്യജീവിതത്തിന്റെ പരിണാമം മനഃശാസ്ത്രപരവും തത്വശാസ്ത്രപരവുമായ അന്വേഷണം എന്നുള്ളതാണ് പി പവിത്രൻ മാഷിൻ്റെ വിഷയം വരുന്നത്. ഉൽപ്പന്നമായത് നശിക്കും, അണുക്കൾ നിൽക്കും. പിന്നീട് നോക്കിയേ, ഉൽപ്പന്നമാമുടൽ വെടിഞ്ഞൊരു ദേഹി, വീണ്ടും ഉൽപ്പത്തി കർമ്മഗതി പോലെ വരും, ജഗത്തിൽ കൽപ്പിച്ചിടുന്നിവിടെ ഇങ്ങനെ ആഗമങ്ങൾ. എ ആർ ആണ് നളിനിക്ക് അവതാരിക എഴുതിയിട്ടുള്ളത്. ആശാൻ നവോത്ഥാനത്തിൻ്റെ ശില്പി ആരുടേതാണ്? തായാട്ട് ശങ്കരൻ്റേതാണ്. Hi all, welcome to Competitive Cracker. ഞാൻ Akhil. H S S T Malayalam പരീക്ഷയ്ക്ക് വേണ്ടിയിട്ട് തയ്യാറെടുക്കുന്നവരാണല്ലോ നിങ്ങൾ. അപ്പോൾ എന്താ നിങ്ങളുടെ പഠനം എന്തുവരെയായിട്ടുണ്ട്? നമുക്ക് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് കുറച്ച് കാര്യങ്ങൾ പഠിക്കാമെന്നാണ് വിചാരിക്കുന്നത്. H S S T Malayalam പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുള്ള മുൻകാല ചോദ്യങ്ങൾ പരിശോധിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ ഈ ഒരു സെക്ഷൻ ആരംഭിക്കാമെന്ന് കരുതുന്നു. നമുക്ക് ഈ H S S T പരീക്ഷയ്ക്ക് വേണ്ടിയിട്ട് തയ്യാറെടുക്കുമ്പോൾ നമുക്കറിയാം, സിലബസ് വെച്ചുകൊണ്ട്, അതായത് സിലബസ് പാലിച്ചുകൊണ്ട് കൃത്യമായൊരു ടൈം ടേബിളിലൂടെ പഠിച്ചു തുടങ്ങിയെങ്കിൽ മാത്രമേ നമുക്ക് ഈ ഒരു ലക്ഷ്യത്തിലേക്ക് എത്തിച്ചേരാനായിട്ട് കഴിയുള്ളൂ. അപ്പോൾ അതിൻ്റെ ഭാഗമായി നമ്മൾ അതിലേക്ക് പഠിക്കുമ്പോൾ കുറച്ച് പ്രീവിയസ് ക്വസ്റ്റ്യൻസ് പരിശോധിക്കാമെന്നാണ് വിചാരിക്കുന്നത്. നമ്മൾ ഇന്ന് ഇവിടെ പരിശോധിക്കുന്ന ഭാഗമെന്ന് പറയുന്നത് ആധുനിക കവിത്രയം എന്നുള്ളൊരു ഭാഗമായി ബന്ധപ്പെട്ട് കുമാരനാശാനുമായി ബന്ധപ്പെട്ടിട്ടുള്ള കുറച്ച് ചോദ്യങ്ങളാണ് നമ്മൾ ഇന്നിവിടെ പരിശോധിക്കുന്നത്. അപ്പോൾ അതിനു മുമ്പായിട്ട് നിങ്ങൾ H S S T Malayalam പരീക്ഷയ്ക്ക് വേണ്ടിയിട്ട് തയ്യാറെടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഫ്രീ ആയിട്ടുള്ളൊരു വാട്സപ്പ് ഗ്രൂപ്പ് competitive cracker ഒരുക്കിയിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൽ ഫ്രീ ആയിട്ട് ജോയിൻ ചെയ്യാവുന്നതാണ്. നിങ്ങളുടെ പഠനം മെച്ചപ്പെട്ട രീതിയിലേക്കും നമ്മുടെ ആ ഒരു ലക്ഷ്യം നേടുന്നതിനൊക്കെ ആയിട്ട് നിങ്ങളെ അത് സഹായിക്കും. അപ്പോൾ നമുക്ക് നേരെ ക്ലാസ്സിലേക്ക് പോവാം. ആധുനിക കവിത്രയം എന്നുള്ളതാണ് നമ്മളിന്നിവിടെ പരിശോധിക്കുന്ന ഭാഗം. അപ്പോൾ ക്വസ്റ്റ്യനിലേക്ക് പോവാം. വീണപൂവ് ആദ്യം പ്രസിദ്ധീകരിച്ച മാസിക ഏതാണ് എന്നുള്ളതാണ് ചോദ്യം. നോക്കൂ, വീണപൂവ് ആദ്യം പ്രസിദ്ധീകരിച്ച മാസിക ഏതാണ് എന്നുള്ളതാണ് ചോദ്യം. അപ്പോൾ എന്താണ്? A Bhashabhushini, B Mithavadi, C Kavana Kaumudi, D എന്ന് പറയുന്നത് വിദ്യാവിനോദിനി. അപ്പോൾ എന്താണ് ചോദ്യം നോക്കൂ, വീണപൂവ് ആദ്യം പ്രസിദ്ധീകരിച്ച മാസിക ഏതാണ് എന്നുള്ളതാണ് ചോദ്യം. മുൻപ് ചോദിച്ചിട്ടുള്ളൊരു ചോദ്യമാണ് കേട്ടോ. അപ്പോൾ എ ഭാഷാഭൂഷണിയാണ്, ബി മിതവാദിയാണ്, സി എന്താണ് കവന കൗമുദിയാണ്, ഓപ്ഷൻ ഡി വിദ്യാവിനോദിനിയാണ്. അപ്പോൾ ഓപ്ഷൻ നമുക്ക് നാല് ഓപ്ഷനുണ്ട്. അതിൻ്റെ ഉത്തരം ഏതാണെന്ന് നോക്കാം. ഉത്തരമെന്ന് പറയുന്നത് മിതവാദിയാണ് കേട്ടോ. എന്താണ് ഉത്തരം? മിതവാദിയാണ് അതിൻ്റെ ഉത്തരം. ഇനി വീണപൂവുമായിട്ട് ബന്ധപ്പെട്ട് കുറച്ച് കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കി പോകാം. ഒരു ചോദ്യം എന്നുള്ള നിലയിൽ തന്നിട്ട് അതിൻ്റെ കുറച്ച് വിവരങ്ങളൂടെ നമുക്ക് ഇതിനകത്ത് അന്വേഷിച്ച് പഠിച്ചു പോകാമെന്നാണ് മനസ്സിലാക്കുന്നത്. അപ്പോൾ വീണപൂവ് എന്നാണ് ആയിരത്തി തൊള്ളായിരത്തി ഏഴിലാണ് അത് രചിക്കപ്പെട്ടിട്ടുള്ളത്. ഇനി ആയിരത്തി തൊള്ളായിരത്തി എട്ടിൽ എന്നാണ് രചിക്കപ്പെട്ടിട്ടുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി ഏഴിലാണ്.
ആയിരത്തി തൊള്ളായിരത്തി എട്ടില് ഭാഷാഭൂഷണിയിൽ അത് പ്രസിദ്ധീകരിച്ചു. ഓക്കെ, എന്താണ്? ആയിരത്തി തൊള്ളായിരത്തി എട്ടില് ഭാഷാഭൂഷണിയിൽ അത് പ്രസിദ്ധീകരിച്ചു. അവതാരിക എഴുതിയത് ആരാണ്? അതായത് വീണപൂവിന് അവതാരിക എഴുതിയത് ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആരാണ്? സി എസ് സുബ്രഹ്മണ്യൻ പോറ്റിയാണ് കേട്ടോ. വീണപൂവിന് അവതാരിക എഴുതിയിട്ടുള്ളത് ആരാണ്? സി എസ് സുബ്രഹ്മണ്യൻ പോറ്റിയാണ്. ഇനി അടുത്ത് നോക്കൂ, തുടങ്ങുന്നതും അവസാനിക്കുന്നതും വ്യാക്ഷേപകങ്ങളാണ് കേട്ടോ. എന്താണ്? തുടങ്ങുന്നതും അവസാനിക്കുന്നതും വ്യാക്ഷേപകങ്ങളിലാണെന്നുള്ളത് മനസ്സിലാക്കിയിരിക്കുക. ഇനി പാലക്കാട് ജൈനമേടിൽ വെച്ചാണ് ഇത് എഴുതപ്പെട്ടിട്ടുള്ളത്. അപ്പോൾ ഇത് എവിടെ വെച്ചാണ് എഴുതപ്പെട്ടിട്ടുള്ളത്? എവിടെ വെച്ചാണ്? പാലക്കാടുള്ള ജൈനമേടിൽ വെച്ചിട്ടാണ് ഇത് എഴുതിയത് എന്നുള്ളതൂടെ ഓർത്തിരിക്കുക. അപ്പോൾ വീണപൂവുമായി ബന്ധപ്പെട്ടിട്ടാണ് കുറച്ച് കാര്യങ്ങൾ നമ്മൾ പരിശോധിച്ച് പോകുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എട്ടില് ഭാഷാഭൂഷണിയിൽ അത് പ്രസിദ്ധീകരിച്ചിട്ടുണ്ട് എന്നുള്ളത്. ഇനി അവതാരിക എഴുതിയതാരാണ്? സി എസ് സുബ്രഹ്മണ്യൻ പോറ്റിയായിരുന്നു. അത്തരത്തിലുള്ള കാര്യങ്ങളാണ് അതുമായി ബന്ധപ്പെട്ട് നമുക്ക് പറയാനുള്ളത്. ഇനി ചിന്തിപ്പതാരരിയ സൃഷ്ടി രഹസ്യമാവതെന്തുള്ളു ഹാ ഗുണികളൂഴിയിൽ വീ നീണ്ടുവാഴ, അല്ലേ? അതിൻ്റെ ഇതിൻ്റെ വീണപൂവിൻ്റെ പ്രധാനപ്പെട്ട രണ്ട്, അതായത് പ്രധാനപ്പെട്ട രണ്ട് ഭാഗങ്ങളാണ്, രണ്ട് വരികളാണ് കൊടുത്തിട്ടുള്ളത്. നോക്കൂ, ചിന്തിപ്പതാരരിയ സൃഷ്ടി രഹസ്യമാവതെന്തുള്ളൂ ഹാ ഗുണികളൂഴിയിൽ നീണ്ടുവാഴ. ഇതൊരു പ്രധാനപ്പെട്ട വരിയാണ് കേട്ടോ. ഈ ചിലപ്പോൾ ഈ വരി ചോദിച്ചിട്ട് ഏത് കവിത കവിതയിലെ ഭാഗമാണ് എന്നുള്ളത് ചോദിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ അല്ലെങ്കിൽ ആശാൻ എഴുതിയിട്ടുള്ള എന്നുള്ള നിലയിൽ അത്തരത്തിലൊക്കെയുള്ള ചോദ്യം വരാനായിട്ട് സാധ്യതയുണ്ട്. ഇനി നോക്കൂ, ഉൽപ്പന്നമായത് നശിക്കും അണുക്കൾ നിൽക്കും. എന്താണ്? ഉൽപ്പന്നമായത് നശിക്കും അണുക്കൾ നിൽക്കും. ഉൽപ്പന്നമാമുടൽ വെടിഞ്ഞൊരു ദേഹി വീണ്ടും ഉൽപ്പത്തി കർമ്മഗതി പോലെ വരും. ജഗത്തിൽ കൽപ്പിച്ചിടുന്നിവിടെ ഇങ്ങനെ ആഗമങ്ങൾ എന്നാണ്. അപ്പോൾ ഈ വരി കൂടെ നിങ്ങൾ ഓർത്തിരിക്കുക. ഈ വരിയും ചിലപ്പോൾ ഈ വരിയും തന്നിട്ട് ചോദ്യം വരാനായിട്ടൊരു സാധ്യതയുണ്ട്. വീണപൂവിലെ പ്രധാനപ്പെട്ട വരികളാണ് ഉൽപ്പന്നമായത് നശിക്കും അണുക്കൾ നിൽക്കും. പിന്നീട് നോക്കിയേ, ഉൽപ്പന്നമാമുടൽ വെടിഞ്ഞൊരു ദേഹി വീണ്ടും ഉൽപ്പത്തി കർമ്മഗതി പോലെ വരും, ജഗത്തിൽ കൽപ്പിച്ചിടുന്നിവിടെ ഇങ്ങനെ ആഗമങ്ങൾ. അപ്പോൾ ഈ വരി കൃത്യമായിട്ട് ഓർത്തിരിക്കുക എന്നുള്ളതാണ് കേട്ടോ. ഇനി മറ്റൊരു ചോദ്യം നമുക്ക് നോക്കാം. ആമ്പലും വണ്ടും തണ്ടാരുമില്ലാതെ പ്രണയമാവാം എന്നതിന് ഉദാഹരണമാണ് നളിനി. എന്താണ്? ആമ്പലും വണ്ടും തണ്ടാരുമില്ലാതെ പ്രണയമാവാം എന്നതിന് ഉദാഹരണമാണ് നളിനി. ഈ അഭിപ്രായം, അതായത് ഈ അഭിപ്രായം ആരുടേതാണ് എന്നുള്ളതാണ് ചോദ്യം. എന്താണ്? ആമ്പലും വണ്ടും തണ്ടാരുമില്ലാതെ പ്രണയമാവാം എന്നതിന് ഉദാഹരണമാണ് നളിനി എന്ന് പറയുന്നുണ്ട്. എന്താണ് നളിനി അല്ലേ? അപ്പോൾ ഈ നളിനിയിലെ എന്നുള്ള നിലയിൽ ഈ അഭിപ്രായം പറഞ്ഞത് ആരാണ് എന്നുള്ളതാണ് ചോദ്യം. നോക്കൂ, ഓപ്ഷൻസ് നോക്കാം. എ എന്താണ്? പി ശങ്കരൻ നമ്പ്യാരാണ് കേട്ടോ. പി ശങ്കരൻ നമ്പ്യാരാണ്. ഇനി ഓപ്ഷൻ ബി പറയുന്നത് സാഹിത്യ പഞ്ചാനനാണ്. Option C Joseph Mundassery. Option D എന്താണ്? എ ആർ രാജരാജവർമ്മയാണ്. അപ്പോൾ അതിൻ്റെ ഉത്തരം ഏതാണെന്ന് നമുക്ക് നോക്കിയാലോ. എ ആർ രാജരാജവർമ്മയാണ് അതിൻ്റെ ഇങ്ങനെ ഒരു അഭിപ്രായം പറഞ്ഞിട്ടുള്ളത്. ആരാണ്? എ ആർ രാജരാജവർമ്മയാണ് ഇത്തരത്തിലൊരു അഭിപ്രായം പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നളിനിയുമായി ബന്ധപ്പെട്ട് കുറച്ച് വിവരങ്ങൾ നമുക്ക് നോക്കാം. നളിനി രചിക്കപ്പെട്ട വർഷം എന്ന് പറയുന്നത് ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്നിലാണ്. നോക്കൂ, ഈ നളിനിക്ക് മറ്റൊരു പേരുണ്ട് കേട്ടോ. എന്താണ് നളിനിക്ക് മറ്റൊരു പേരുണ്ട്? ആ പേരെന്താണ്? ഒരു സ്നേഹം അല്ലേ? എന്താണ്? ഒരു സ്നേഹം എന്നുകൂടി നളിനിക്ക് പേരുണ്ട് എന്നുള്ളത് ഓർത്തിരിക്കുക. അപ്പോൾ ഒരു സ്നേഹം എന്ന് പറയുന്ന മറ്റൊരു കവിത എന്നുള്ള നിലയിൽ ഓർത്തിരിക്കേണ്ടത്. അപ്പം നളിനിയുടെ മറ്റൊരു പേരെന്നോ അല്ലെങ്കിൽ ആ കവിതയുടെ മറ്റൊരു പേരെന്നുള്ള നിലയിൽ ചോദ്യം വരാൻ സാധ്യതയുണ്ട്. ഇനി നോക്കൂ, എ ആർ രാജരാജവർമ്മ അവതാരിക എഴുതി. അപ്പോൾ നളിനിക്ക് അവതാരിക എഴുതിയ ആരാണ്? എ ആർ ആണല്ലേ. എ ആർ ആണ് നളിനിക്ക് അവതാരിക എഴുതിയിട്ടുള്ളത്. അപ്പോൾ എ ആർ രാജരാജവർമ്മയാണ് നളിനിയുടെ അവതാരിക എഴുതിയെന്നുള്ളത് ഓർത്തിരിക്കുക. ഇനി അതിൻ്റെ വൃത്തം ഏതാണെന്ന് നോക്കാം. നളിനിയുടെ വൃത്തം എന്ന് പറയുന്നത് രഥോദ്ധത എന്ന് പറയുന്ന വൃത്തത്തിലാണ് നളിനി എഴുതിയിട്ടുള്ളത്. ഓക്കെ, അത് ക്ലിയർ ആയല്ലോ. ഇനി അടുത്തതിലേക്ക് പോവാം. സംസ്കൃത തർജ്ജമ, അതായത് ഇതിന് സംസ്കൃത തർജ്ജമ നടത്തിയിട്ടുള്ളത് എൻ രാമൻപിള്ളയാണ് കേട്ടോ. ഏതാണ് നളിനിയുടെ സംസ്കൃത തർജ്ജമ നടത്തിയിട്ടുള്ളത് ആരാണ്? എൻ രാമൻപിള്ളയാണ്. എൻ രാമൻപിള്ളയാണ് നളിനിയുടെ സംസ്കൃതത്തിലേക്ക് തർജ്ജമ ചെയ്തിട്ടുള്ളത്. അടുത്ത നോക്കിയേ, ആദ്യ വ്യാഖ്യാനം. ആദ്യ വ്യാഖ്യാനം എഴുതിയ ആരാണ്? സഹോദരൻ അയ്യപ്പനാണ്. ആദ്യ വ്യാഖ്യാനം രചിച്ചിട്ടുള്ളത് സഹോദരൻ അയ്യപ്പനാണ്. ഇനി നോക്കൂ, നളിനി എന്ന കാവ്യശില്പം. നളിനി എന്ന കാവ്യശില്പം ആരാണ്? നിത്യ ചൈതന്യയതിയാണ് കേട്ടോ. നിത്യ ചൈതന്യയതിയാണ് നളിനി എന്ന കാവ്യശില്പം രചിച്ചിട്ടുള്ളത്. ഇനി മറ്റൊരു ചോദ്യത്തിലേക്ക് പോവാം. ചോദ്യം നോക്കൂ, ആശാൻ കവിതകളെ കുറിച്ച് ഗവേഷണ പഠനം നടത്തിയവർ ആര് എന്നാണ്. ആശാൻ കവിതകളെക്കുറിച്ച് ഗവേഷണ പഠനം നടത്തിയത് ആര് എന്നുള്ളതാണ് മറ്റൊരു ചോദ്യം. ആരൊക്കെയാണെന്ന് നോക്കിയേ. Option A Marar K P Appan, രണ്ടുപേരുണ്ട് കേട്ടോ. Option B M M Basheer, P Pavithran. Option C Sukumar Azhikode, K M Prabhakara Warrier. Option D നോക്കൂ, P V Velayudhan Pillai, T B Venugopala Panicker. ഏതാണ്? നാല് ഓപ്ഷനുണ്ട്. മാരാറുണ്ട്, കെ പി അപ്പനുണ്ട്, അതുപോലെ ഓപ്ഷൻ ബി പറയുന്നത് എന്താണ്? M M Basheer, P Pavithran, Sukumar Azhikode, K M Prabhakaran option C വരുന്നുണ്ട്. ഇനി ഓപ്ഷൻ ഡി നോക്കിയേ, P V Velayudhan Pillai, T B Venugopala Panicker. ഇത്രയുമാണ് ഓപ്ഷൻസ് വരുന്നത്. ശരിയായിട്ടുള്ള ഉത്തരം ഏതാണ്? ശരിയായിട്ടുള്ള ഉത്തരം ഓപ്ഷൻ ബി ആണ്. ആരൊക്കെയാണ്? എം എം ബഷീറും പി പവിത്രൻ മാഷുമാണ് എന്നാണ് ആശാൻ കവിതകളെക്കുറിച്ച് ഗവേഷണ പഠനം നടത്തിയിട്ടുള്ളവർ കേട്ടോ. ഗവേഷണം ചെയ്തിട്ടുള്ള ആളുകളാണ് എം എം ബഷീറും പി പവിത്രൻ മാഷും. ഇനി കുമാരനാശാൻ്റെ രചനാശില്പം ഹസ്തലിഖിതങ്ങളെ ആധാരമാക്കി ഒരു പഠനം എന്നുള്ളതാണ് എം എം ബഷീറിൻ്റെ വിഷയം വരുന്നത്. എന്താണ്? കുമാരനാശാൻ്റെ രചനാശില്പം ഹസ്തലിഖിതങ്ങളെ ആധാരമാക്കിയൊരു പഠനം എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ വിഷയം വരുന്നത്. ഇനി അടുത്ത് നോക്കൂ, കുമാരനാശാൻ്റെ കാവ്യജീവിതത്തിൻ്റെ പരിണാമം മനഃശാസ്ത്രപരവും തത്വശാസ്ത്രപരവുമായ അന്വേഷണം എന്നുള്ളതാണ് പി പവിത്രൻ മാഷിൻ്റെ വിഷയം വരുന്നത്. എന്താണ്? കുമാരനാശാൻ്റെ കാവ്യജീവിതത്തിൻ്റെ പരിണാമം മനഃശാസ്ത്രപരവും തത്വശാസ്ത്രപരവുമായ അന്വേഷണം എന്നുള്ളതാണ് പി പവിത്രൻ മാഷിൻ്റെ വിഷയം വരുന്നത്. ഇനി ആശാൻ കവിത ആധുനികാനന്തര പാഠങ്ങൾ പി പവിത്രൻ മാഷിൻ്റെതാണ് കേട്ടോ. എന്താണ്? ആശാൻ കവിത ആധുനികാനന്തര പാഠങ്ങൾ പി പവിത്രൻ മാഷിൻ്റെതാണ്. ആശാനും മലയാള സാഹിത്യവും ആരുടേതാണ്? ഇ എം എസിൻ്റെയാണ് അല്ലേ? ഇ എം എസിൻ്റെതാണ് ആശാനും മലയാള സാഹിത്യവും. ഇനി അടുത്ത് നോക്കൂ, ആശാൻ നവോത്ഥാനത്തിൻ്റെ ശില്പി ആരുടേതാണ്? തായാട്ട് ശങ്കരൻ്റെയാണ്. എന്താണ്? ആശാൻ നവോത്ഥാനത്തിൻ്റെ ശില്പി ആരുടേതാണ്? തായാട്ട് ശങ്കരൻ്റേതാണ്. ഇനി അടുത്ത് നോക്കൂ, കാവ്യകല കുമാരനാശാനിലൂടെ. എന്താണ്? കാവ്യകല കുമാരനാശാനിലൂടെ പി കെ ബാലകൃഷ്ണൻ. അപ്പോൾ ഇത്രയും ആളുകളുടേതാണ്. ഒന്നുകൂടെ നോക്കാം. ആശാൻ കവിത ആധുനികാനന്തര പാഠങ്ങൾ പി പവിത്രൻ മാഷിൻ്റെതാണ്. ആശാനും മലയാള സാഹിത്യവും ആരുടേതാണ്? ഇ എം എസിൻ്റെതാണ്. അടുത്ത നോക്കൂ, ആശാൻ നവോത്ഥാനത്തിൻ്റെ ശില്പി ആരുടേതാണ്? തായാട്ട് ശങ്കരൻ്റേതാണ്. ഇനി നോക്കൂ, ലാസ്റ്റ് വരുന്നത് കാവ്യകല കുമാരനാശാനിലൂടെ. എന്താണ്? കാവ്യകല കുമാരനാശാനിലൂടെ അതാരുടേതാണ്? പി കെ ബാലകൃഷ്ണൻ്റേതാണ്. ഇനി കരുണയും കുചേലവൃത്തവും. എന്താണ്? കരുണയും കുചേലവൃത്തവും സ്വാമി ആര്യഭടൻ്റേതാണ് കേട്ടോ. എന്താണ്? കരുണയും കുചേലവൃത്തവും സ്വാമി ആര്യഭടൻ്റേതാണ്. ഇനി അടുത്ത് നോക്കൂ, ആശാൻ കവിതയിലെ ഫ്ലവർ ഷോ. എന്താണ്? ആശാൻ കവിതയിലെ ഫ്ലവർ ഷോ ആരുടേതാണ്? കെ പി അപ്പൻ്റേതാണ്. എന്താണ് കെ പി അപ്പൻ്റേത്? എന്താണ്? ആശാൻ കവിതയിലെ ഫ്ലവർ ഷോ എന്നാണ്. ഇനി അടുത്ത് നോക്കൂ, മനുഷ്യൻ മനുഷ്യ കഥാനുഗായികൾ. എന്താണ്? മനുഷ്യ കഥാനുഗായികൾ ആരുടേതാണ്? മുണ്ടശ്ശേരിയുടേതാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് ഇന്നത്തെ ക്ലാസ്സിൽ പഠിക്കാനായിട്ടുള്ളത്. നമുക്കറിയാം H S S T മലയാളവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിങ്ങൾ പഠിച്ചു തുടങ്ങാൻ വേണ്ടി നിങ്ങളെ സഹായിക്കാനായിട്ട് കോമ്പറ്റേറ്റീവ് ക്രാക്കറിൻ്റെ പുതിയൊരു ബാച്ച് ആരംഭിച്ചിട്ടുണ്ട്. ഈ ബാച്ചിൻ്റെ പ്രത്യേകതകൾ ലൈവ് ക്ലാസ്സുകളുണ്ടാവും, ഓൾറെഡി റെക്കോർഡഡ് ക്ലാസ്സസ് ഉണ്ടാവും. ഒപ്പം തന്നെ നമുക്കറിയാം ഗ്രൂപ്പ് ഡിസ്കഷൻസ് ഉൾപ്പെടെ നോട്ട്സ് ഉൾപ്പെടെ, പി ഡി എഫ് നോട്ട്സ് ഉൾപ്പെടെയുള്ള ഒരു ഒട്ടനവധിയായിട്ടുള്ള ഫെസിലിറ്റീസ് നമ്മൾക്ക് നിങ്ങൾക്ക് വേണ്ടിയിട്ട് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ജോയിൻ ചെയ്യുവാനായിട്ട് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിന് വേണ്ടിയിട്ട് താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. അപ്പോൾ ഇതുപോലെയുള്ള വീഡിയോസ് നിങ്ങൾക്ക് ലഭിക്കുന്നതിനായിട്ട് ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ കൂടുതൽ വീഡിയോസുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you.